നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം കഥകളിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായങ്ങളിലെ ഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ സുഭദ്രാഹരണ പർവ്വം എന്ന് പറയുന്ന ഉപവർഗത്തിലെ കഥകൾ നമ്മൾ കേട്ടു. അതിനോടൊപ്പം അവസാനം എത്തിയ സമയത്ത് നമ്മൾ ഹരണാഹരണ പർവ്വം എന്ന് പറയുന്ന ഭാഗത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കിയുള്ള കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കഥകളൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള കഥകൾ തന്നെയാണ്, എല്ലാവരും കേട്ടിട്ടുള്ള കഥാഭാഗങ്ങളൊക്കെ തന്നെയാണ്. അപ്പം മഹാഭാരതത്തിലെ ഒരുപാട് പ്രസാധകര് പലരുടെയും വിവർത്തനങ്ങൾ മഹാഭാരതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഏറ്റവും ആധികാരികമെന്ന് ഞാൻ കണ്ടെത്തിയ ഒരു ഗ്രന്ഥമാണ്, അല്ലെങ്കിൽ എന്നുള്ളതിൽ മലയാളത്തിലുള്ളത് വെച്ചിട്ടുള്ള ഏറ്റവും ആധികാരികമെന്ന് പറയാവുന്ന ഒരു ഗ്രന്ഥം വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകൻ, അദ്ദേഹം തൻ്റെ മകളുടെ വിയോഗത്തിലുള്ള ദുഃഖം താങ്ങാനാവാതെ ആ ദുഃഖം മറക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു, ഒറ്റയ്ക്ക് ഒരു ഭഗീരഥ പ്രയത്നം പോലെ. പിന്നെ 3 വർഷം ദിവസവും 10ഉം 12ഉം മണിക്കൂറുകളൊക്കെ വീതം ചെലവഴിച്ചിട്ട് അദ്ദേഹം ആ വ്യാസഭഗവാൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ആ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് അത് DC books 6 വാല്യങ്ങളായിട്ട് ആ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പം അതിനെ ആധാരപ്പെടുത്തിയിട്ട് അതേ ക്രമത്തിൽ തന്നെ അതിൽ വ്യാസഭഗവാൻ എങ്ങനെയാണോ കഥകൾ പറഞ്ഞിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പല പുസ്തകങ്ങളിലും ഉള്ള രീതിയിലല്ല, അല്ലെങ്കിൽ പലയിടത്തും പ്രചരിച്ചിരിക്കുന്ന രീതിയിലല്ല യഥാർത്ഥത്തിലുള്ള മഹാഭാരതം എന്നുള്ള തിരിച്ചറിവ് പല ഭാഗങ്ങളിൽ എത്തുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു റെഫറൻസായിട്ട് ഇരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് മഹാഭാരതം കഥ യൂട്യൂബിലൂടെ ഞാൻ അതേ രീതിയിൽ തന്നെ അതേ ക്രമത്തിൽ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഭഗവാൻ കൃഷ്ണനോടൊപ്പം ദ്വാരകയിലേക്ക് വന്ന അർജുനൻ ഉത്സവത്തിൽ വെച്ച് സുഭദ്രയെ കണ്ടിട്ട് അനുരാഗത്തിലായി. സുഭദ്രയെ അതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുഭദ്രയെ കണ്ടു അർജുനൻ. അങ്ങനെ കൃഷ്ണൻ ഭഗവാൻ ഇത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് ഭഗവാൻ കൃഷ്ണൻ അതിനു വേണ്ടിയിട്ടുള്ള ഒത്താശകളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പൊ അതിനുള്ള ഉപായവും കൂടി പറഞ്ഞു കൊടുക്കണമെന്ന് അർജുനൻ പറഞ്ഞു. അപ്പൊ അവിടെ സ്വയംവരം ഒന്നും നിർവഹിച്ചിട്ടില്ല. തന്നെയല്ല സ്വയംവരത്തിൽ വന്നാൽ അർജുനനെ തന്നെ അവൾ തിരഞ്ഞെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അപ്പൊ അർജുനൻ തന്നെ വിവാഹം കഴിക്കണം എന്ന് കൃഷ്ണന് വളരെ നിർബന്ധമുള്ളതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ പെങ്ങളെ തട്ടിക്കൊണ്ട് പൊക്കോളൂ, നീയാന്നുള്ള കാര്യം അറിയണ്ട എന്ന് പറഞ്ഞിട്ട് തൻ്റെ രഥവും വളരെ വിശിഷ്ടമായിട്ടുള്ള രണ്ട് കുതിരകളെയും ഒക്കെ കൊടുത്തു. കുതിരകളെയൊക്കെ കൊടുത്ത രഥത്തിൽ അർജുനൻ വേട്ടയ്ക്ക് പോകുന്ന രീതിയിൽ അവിടെ ചെന്നിട്ട് ഈ സുഭദ്രയെ ഉത്സവ സ്ഥലത്തു നിന്നും തട്ടിക്കൊണ്ടുപോയി, തേരിൽ കയറ്റിക്കൊണ്ട് പോയി എന്നാണ്. അപ്പൊ തേരിൽ കയറിയ സമയത്ത് തന്നെ അർജുനന്റെ മുഖത്തേക്ക് നോക്കി സുഭദ്ര പുഞ്ചിരി തൂകി. അപ്പൊ സുഭദ്രയ്ക്കും അത് ആഗ്രഹിച്ച കാര്യമായിരുന്നു എന്നാണ് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അങ്ങനെ അവരെ പോയ സമയത്ത് പെട്ടെന്ന് തന്നെ സൈനികർ ഇന്ന് ദ്വാരകയിൽ ചെന്നിട്ട് രാജാവിനെ വിവരം അറിയിച്ചു. അത് വലിയ കോലാഹലമായി. അങ്ങനെ അവിടെയുള്ള യാദവീരന്മാരെല്ലാം വിവരം പറഞ്ഞു. അവരെല്ലാവരും കൂടെ യുദ്ധസന്നാഹങ്ങളുമൊക്കെയായിട്ട് ആ കൊട്ടാരത്തിൽ ഒത്തുകൂടി എന്താ ചെയ്യേണ്ടെന്നുള്ള തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അവരെല്ലാവരും പടയൊരുക്കത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി ഭയങ്കരമായിട്ടുള്ള ബഹളങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് അവിടെ മദ്യപിച്ച് മതോന്മത്തനായിട്ടുള്ള ഇരുന്ന ആ ബലരാമൻ ഉച്ചത്തിൽ സംസാരിച്ച് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നിശബ്ദരാക്കി എന്ന് പറഞ്ഞു, നിങ്ങളെന്തൊരു മണ്ടന്മാരാണ്, കൃഷ്ണ ഭഗവാൻ ഇവിടെ ഒന്നും പറയാതിരിക്കുകയാണ്, കൃഷ്ണൻ അവൻ പറയുന്നത് കേട്ടിട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഭഗവാൻ കൃഷ്ണൻ ആ സമയത്ത് ഒന്നും സംസാരിച്ചില്ല. ആ സമയത്ത് ബലഭദ്രരാമന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. അർജുനൻ തങ്ങളെ അപമാനിച്ചിട്ട് പോയി എന്നുള്ള തോന്നലാണ് അദ്ദേഹത്തിനുണ്ട്. തങ്ങളുടെ തലയിൽ ചവിട്ടിയിട്ടാണ് പോയത്. അവനെ വിശ്വസിച്ച് നമ്മളെ പറഞ്ഞാൽ മതി, ഇവന്റെ കുടുംബ മഹിമ എന്താണുള്ളത്, ഇവന്റെ കുലം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അവനെ എന്തായാലും പുറകെ പോയി പിടിക്കണം, അവനെ കൊല്ലണം, ആ കൗരവന്മാരെ എല്ലാവരെയും കൊല്ലണം എന്നുള്ള അഭിപ്രായമായിരുന്നു ആ സമയത്ത് ബലഭദ്രരാമൻ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ യുദ്ധവീരന്മാരായിട്ടുള്ള യാദവ പ്രമുഖന്മാരെല്ലാവരും യുദ്ധത്തിന് വേണ്ടി തയ്യാറായ സമയത്ത് അർജുനൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പൊ അർജുനൻ ക്ഷമിക്കണം, ഭഗവാൻ കൃഷ്ണൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, നമുക്ക് അപമാനമുണ്ടായെന്നാണല്ലോ ആദ്യത്തെ പ്രശ്നം. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അപമാനത്തിൽ നിന്നും ആ അർജുനൻ രക്ഷിക്കുകയാണ് ചെയ്തത്. നമ്മളൊരു സ്വയംവരമൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഒരു ശക്തനായിട്ടുള്ള ഒരു പോരാളി, ഒരു ക്ഷത്രിയൻ ഒരിക്കലും വന്നിട്ട് കന്യകയെ ദാനമായിട്ട് ചോദിക്കുക എന്ന് പറയുന്നത് അവന് തന്നെ കുറച്ചിലാണ്. അതോടൊപ്പം തന്നെ ഒരു കന്യകയെ ദാനം കൊടുക്കുക എന്ന് പറയുന്നത് മാതാപിതാക്കൾക്കും ഒരു പശുവിനെ ദാനം കൊടുക്കുന്നത് പോലെ മകളെ ദാനം കൊടുക്കുന്ന ഒട്ടും അഭികാമ്യമല്ല. അതുകൊണ്ട് ക്ഷത്രിയരുടെ ഇടയിലെ ധീരന്മാരായിട്ടുള്ള ക്ഷത്രിയന്മാരുടെ ഇടയിലുള്ള ധർമ്മമാണ് ഒരു കന്യകയെ അവിടുന്ന് അപഹരിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെയും ഒരു ശരിക്കും നമ്മുടെ ഒരു അഭിമാനത്തെ അർജുനൻ സംരക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നെ കുലത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അർജുനൻ ഭരതന്റെ കുലത്തിലാണ് ജനിച്ചത്. വളരെ ഉത്തമമായിട്ടുള്ള വളരെ പുരാതനമായിട്ടുള്ള കുലമാണ്. തന്നെയല്ല, നമ്മുടെ അച്ഛന്റെ പെങ്ങളായിട്ടുള്ള കുന്തി ദേവിയാണ് അർജുനന്റെ അമ്മ. അതുകൊണ്ട് തന്നെ അവർ ചേരേണ്ടവരാണ്. വളരെ പ്രശസ്തയായിട്ടുള്ള എല്ലാവരും അറിയുന്ന ഒരു കന്യകയാണ്, രാജകുമാരിയാണ് സുഭദ്ര. എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു യോദ്ധാവാണ് അർജുനൻ. അവർ തമ്മിലാണ് ചേരേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ യുദ്ധത്തിന് ഒന്നാമത്തെ കാര്യം അർജുനൻ എൻ്റെ തേരിലാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവനെ നേരിട്ട് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പരമേശ്വരന് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ യുദ്ധത്തിന് പോയാൽ അവസാനം നാണം കെട്ട് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം അവനെ അന്വയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് കല്യാണം നടത്തുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് യാദവ മുഖ്യന്മാരെല്ലാവരും കൂടെ തിരിച്ചുപോയി അർജുനനെ അന്വേഷിപ്പിച്ച് കൊണ്ടുവന്ന് സുഭദ്രയുമായിട്ടുള്ള വിവാഹം നടത്തി. പിന്നെ 12 വർഷം തികയുന്നത് വരെ അർജുനൻ അവിടെ കഴിഞ്ഞു. വാനപ്രസ്ഥത്തിന് വേണ്ടിയിട്ടുള്ള സമയമായിരുന്നു അത്. വനത്തിൽ പോയി അജ്ഞാതവാസത്തിൽ കഴിയാൻ വേണ്ടിയിട്ടുള്ളത്. അത് തീർന്ന ഉടനെ തന്നെ അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി രാജാവിനെ കണ്ടു, യുധിഷ്ഠിരനെ കണ്ടു, അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ബ്രാഹ്മണ പൂജയും ചെയ്തിട്ട് പാഞ്ചാലിയുടെ അടുത്തേക്കാണ് പോയത്. അപ്പൊ പാഞ്ചാലി ആകെ ദേഷ്യത്തിലും വിഷമത്തിലും ഇരിക്കുകയായിരുന്നു. അങ്ങനെ നേരെ അങ്ങയുടെ പുതിയ പത്നിയുടെ അടുത്തേക്ക് പൊക്കോളൂ, ആയുധകുമാരിയുടെ അടുത്തേക്ക് പൊക്കോളൂ, അങ്ങേ എനിക്ക് കാണണ്ട പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലും ഭയങ്കരമായിട്ടുള്ള വിലാപവും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു പാഞ്ചാലി. ആ സമയത്ത് പാഞ്ചാലിയെ ഒന്ന് ആശ്വസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അർജുനൻ കുറെ കഷ്ടപ്പെട്ടെന്നാണ്. കുറെ കഷ്ടപ്പെട്ട് കുറെ കെഞ്ചി നടന്ന് അവസാനം ഒരു വിധത്തിലെ ക്ഷമിപ്പിച്ച് സമ്മതമൊക്കെ വാങ്ങിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അർജുനൻ ദ്വാരകയിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് സുഭദ്രയും കൂട്ടി വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് സുഭദ്രയോട് ഒരു ഗോപികയുടെ വേഷം ധരിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ പറഞ്ഞത്. കാരണം വലിയ രാജകുമാരിയുടെ വേഷമൊക്കെ ധരിച്ച് അവള് പ്രൗഢിയോട് കൂടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പാഞ്ചാലിക്ക് ചിലപ്പം തൻ്റെ പട്ടമഹിഷിയുടെ സ്ഥാനം പോകുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ നിന്നും അർജുനന് മൊത്തം എത്തിയാൽ ഉടനെ തന്നെ സുഭദ്ര ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അന്തഃപുരത്തിലേക്ക് ആദ്യം കുന്തിദേവിയെ കണ്ട് കാലിൽ വീണ് അനുഗ്രഹം താങ്ങി. കുന്തിദേവി എഴുന്നേപ്പിച്ച് നിർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. എന്നിട്ട് അവളുടെ തലയിൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചതിന് ശേഷം ആ സമയത്ത് പൂർണ്ണചന്ദ്രനെ പോലെ അവളുടെ മുഖം തിളങ്ങിയിരുന്നു എന്നാണ്. പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നു. പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നപ്പം ആദ്യം തന്നെ പാഞ്ചാലിയുടെ കാലിൽ തൊട്ട സുഭദ്ര വന്നിച്ചതിന് ശേഷം ഞാൻ അങ്ങയുടെ ദാസിയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ പാഞ്ചാലിക്ക് സന്തോഷമായി. പാഞ്ചാലി അവളെ കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനമൊക്കെ നടത്തിയതിന് ശേഷം നിന്റെ ഭർത്താവിന് ശത്രുക്കളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ഒരു അനുഗ്രഹം കൊടുത്തു. അപ്പൊ തിരിച്ചും അങ്ങനെ ആവട്ടെ എന്ന് സുഭദ്രയും തിരിച്ചും അനുഗ്രഹിച്ചെന്ന്. അങ്ങനെ അവരവിടെ വളരെ സുഖമായിട്ട് കഴിയുന്ന സമയത്ത് കൃഷ്ണന്റെ നേതൃത്വത്തില് ദ്വാരകയിൽ നിന്നും യാദവരുടെ പ്രമുഖരടങ്ങുന്ന വലിയൊരു സംഘം സൈന്യവുമായിട്ട് വരനുള്ള പാരിതോഷികങ്ങളുമായിട്ട് അവര് ഘോഷയാത്രയായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുന്നു. ഇതറിഞ്ഞ യുധിഷ്ഠിരൻ ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തി. ഇതിനുശേഷം നകുലനെയും വലിയൊരു സൈന്യത്തെയും കൂടി അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ ആ ഇന്ദ്രപ്രസ്ഥം കൃഷ്ണനെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടും ആ യാദവ പ്രമുഖരെ കാണാൻ വേണ്ടിയിട്ടും അവിടെ കാത്തിരുന്നു എന്നാണ്. ആ യാദവ പ്രമുഖരിൽ അന്ന് ഉണ്ടായിരുന്ന എല്ലാ യാദവ പ്രമുഖരും അവിടെ ഉണ്ടായിരുന്നെന്നാണ്. ഏറ്റവും പരാക്രമിയായിട്ടുള്ള സേനാനായകനായിട്ടുള്ള അക്രൂരൻ, ബൃഹസ്പതിയുടെ ശിഷ്യനായിട്ടുള്ള ഉദ്ധവൻ, പ്രദ്യുമ്നൻ, സാമ്പൻ, സത്യകൻ, സാത്യകി, വലിയ യോദ്ധാവായിട്ടുള്ള സ്ഥില്ലി, അതോടൊപ്പം തന്നെ ശംഖു, ചാരുശേഷണൻ, ഇങ്ങനെയുള്ള യാദവ പ്രമുഖന്മാരെല്ലാവരും ആ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ആബാലവൃദ്ധ ജനങ്ങൾ ആ ഇന്ദ്രപ്രസ്ഥത്തിന്റെ വിശാലമായിട്ടുള്ള വീതിയുടെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയിരുന്നു. എല്ലാ ഗ്രഹങ്ങളും മോടി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പാതകളിലെല്ലാം പുഷ്പങ്ങൾ വിതറിയിരുന്നു ഭഗവാൻ കൃഷ്ണനെ ആനയിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ അവിടെ ചന്ദനച്ചാറ് കൊണ്ട് അവിടെ എല്ലാം നനച്ചിരുന്നു. അതിന്റെ സുഗന്ധം അവിടെ മുഴുവനും പരന്നിരുന്നു. അങ്ങനെ സ്വർഗത്തിലേക്ക് ദേവതകൾ കടന്നു വരുന്നത് പോലെ തന്നെ ആ ഒരു സംഘം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പ്രവേശിച്ചു. ആ സമയത്ത് യുധിഷ്ഠിരൻ ചെന്നിട്ട് കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ഉള്ളിലേക്ക് കടത്തി. ബലരാമനെ വന്ദിച്ചു. കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് സ്നേഹം അറിയിച്ച് ഉള്ളിലേക്ക് വന്നു. കൃഷ്ണ ഭഗവാൻ ആ സമയത്ത് യുധിഷ്ഠിരനെയും ഭീമനെയും വന്ദിച്ചു. അർജുനനെ കെട്ടിപ്പിടിച്ച് അർജുനൻ സ്നേഹം പ്രകടിപ്പിച്ചു. യുധിഷ്ഠിരൻ അന്ന് അവിടെ കൂട്ടത്തിൽ വന്നിട്ടുള്ള എല്ലാ യാദവ പ്രമുഖന്മാരുടെയും പ്രായവും അവരുടെ പക്വതയും അവരുടെ ഒക്കെ അനുസരിച്ച് ഗുരുജനങ്ങളെ പോലെ ചിലരെ ആദരിച്ചു, ചിലരെ സ്നേഹിതന്മാരെ പോലെ കെട്ടിപ്പിടിച്ച് അവർക്കെല്ലാവർക്കും വേണ്ട ഊഷ്മളമായിട്ടുള്ള സ്വീകരണങ്ങൾ കൊടുത്തു. അവരെ എല്ലാവരെയും സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ഭഗവാൻ കൃഷ്ണൻ കൊണ്ടുവന്നിട്ടുള്ള പാരിതോഷികങ്ങളൊക്കെ അവിടെ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യം വളരെയധികം അലങ്കാരങ്ങൾ തൂക്കിയ സ്വർണ്ണ നിറത്തിലുള്ള 4000 രഥങ്ങളാണ്, വളരെ വേഗത്തിലോടുന്ന 4000 രഥങ്ങൾ കൊടുത്തു. അതിലൊക്കെ അതിനെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഓരോ രഥത്തിനും ഓരോ തേരാളികളെ വീതവും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ വെൺ നിറത്തിലുള്ള നല്ല തൂവെള്ള നിറത്തിലുള്ള 1000 കുതിരകളെ കൊടുത്തു എന്നാണ്. പിന്നെ 10,000 എല്ലാ ലക്ഷണങ്ങളോടും കഴിഞ്ഞാൽ 10,000 കറവപ്പശുക്കളെയും അവിടെ കൊടുത്തു. ഈ 1000 കുതിരകളെ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ വളരെ വേഗത്തിൽ ഓടുന്ന കറുത്ത നിറത്തിലുള്ള 500 കോവർ കഴുതകളും വെളുത്ത നിറത്തിലുള്ള 500 കഴുതകളെയും കൊടുത്തു. അതിനുശേഷം വളരെ സുന്ദരികളായിട്ടുള്ള വെളുത്ത നിറമുള്ള വളരെ നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞ വളരെ സുന്ദരിമാരായിട്ടുള്ള യൗവനയുക്തകളായിട്ടുള്ള 1000 ദാസിമാരെ അന്തഃപുരത്തിലേക്ക് കൊടുത്തു എന്നാണ് കൊടുത്തു. പിന്നെ 10 ചുമട് ഖനിയിൽ നിന്നും കുഴിച്ചെടുത്തിട്ടുള്ള സ്വർണം കൊടുത്തു. അതിനോടൊപ്പം തന്നെ മതജലം പൊട്ടി ഒഴുകുന്നതും പർവ്വതത്തെ പോലെ തടിച്ചവയും പോരിൽ പിൻവാങ്ങാത്തവയുമായിട്ടുള്ള വളരെ വലിയ ആനകളെ അതിനെ നയിക്കാൻ വേണ്ടിയിട്ട് വീരന്മാരായിട്ടുള്ള പാപ്പാന്മാരോടൊപ്പം 1000 ആനകളെ കൊടുത്തു എന്നാണ്. അപ്പം വ്യാസഭഗവാൻ പറയുന്നത് ആ വലിയ ദ്രവ്യമായിട്ടുള്ള ആ മഹാനദി, ആ പാരിതോഷികങ്ങളുടെ ദ്രവ്യമായിട്ടുള്ള മഹാനദി പാണ്ഡവന്മാരായിട്ടുള്ള മഹാസമുദ്രത്തിൽ വന്ന് ലയിച്ചു ചേർന്നു എന്നാണ്. യുധിഷ്ഠിരൻ ആ പാരിതോഷികങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിച്ചു. അതിനുശേഷം അവിടെ വന്നിട്ടുള്ള എല്ലാ യാദവ പ്രമുഖന്മാർക്കും താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ട് മന്ദിരങ്ങളായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഒരുക്കി കൊടുത്തു. സൈന്യങ്ങളെ എല്ലാവരെയും സ്വീകരിച്ചു, അവർക്കുള്ള താമസ സൗകര്യങ്ങളും കൊടുത്തു. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെയധികം വിനോദ പരിപാടികളും കലാപരിപാടികളും ഒക്കെ അവിടെ അരങ്ങേറി. അങ്ങനെ നല്ല ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ കൊടുത്തിട്ട് അവരെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ പാർപ്പിച്ചെന്നാണ്. അപ്പം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ യാദവ പ്രമുഖരെല്ലാവരും പാണ്ഡവരോടും സുഭദ്രയോടും ഒക്കെ ഒപ്പം പാഞ്ചാലിയോടും ഒക്കെ ഒപ്പം ആ ഇന്ദ്രപ്രസ്ഥത്തിൽ കുറച്ചുനാൾ താമസിച്ചു. അതിനുശേഷം ബലഭദ്ര രാമന്റെ നേതൃത്വത്തിലെ യാദവ പ്രമുഖരെല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ആ സമയത്ത് യുധിഷ്ഠിരൻ ഇവർക്കെല്ലാവർക്കും അമൂല്യമായിട്ടുള്ള രത്നങ്ങൾ സമ്മാനമായി കൊടുത്തു. അങ്ങനെ ബലഭദ്രരാമന്റെ നേതൃത്വത്തിലെ ഈ യാദവ പ്രമുഖരെല്ലാവരും തിരിച്ചുപോയി. ഭഗവാൻ കൃഷ്ണൻ അവിടെ അർജുനനോടൊപ്പം തുടർന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേ സുഭദ്ര ഗർഭിണിയായി. അവള് മനോഹരനായിട്ടുള്ള ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നാണ്. അപ്പൊ കുഞ്ഞ് വളരെ മഹാപ്രസിദ്ധനായിട്ടുള്ള ഭാവിയിൽ മഹാപ്രസിദ്ധനാകാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കുഞ്ഞിനെ പ്രസവിച്ചെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അവൻ വളർന്നു വരുമ്പോൾ നീണ്ട കൈകളും വിരിഞ്ഞ ഉയർന്ന മാറിടവും അതോടൊപ്പം തന്നെ കാളയുടെ പോലെ പ്രൗഢമായിട്ടുള്ള ദൃഷ്ടികളോട് കൂടിയിട്ടുള്ള ഒരു മഹാപുരുഷനായിട്ട് വളർന്നു വരുന്ന സമയത്ത് അവൻ ശോഭിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ ആ കുമാരൻ നിർഭയനും കോപശീലനുമായതുകൊണ്ട്, അഭി എന്ന് പറഞ്ഞാൽ ഭീതിയില്ലാത്തവൻ, മന്യമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപശീലൻ, അതുകൊണ്ട് അഭിമന്യു എന്നുള്ള പേരിലാണ് അവൻ അറിയപ്പെട്ടത്. അഭിമന്യുവിനെ കുറിച്ചിട്ട് അറിയാത്തവരായിട്ട് ഭാരതീയരാരും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അഭിമന്യുവിന്റെ ജനനം എങ്ങനെയാണ് സംഭവിച്ചത്, ആരാണ് അഭിമന്യുവായിട്ട് വന്നതെന്നൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അഭിമന്യുവിന്റെ ജനനമൊക്കെ വ്യാസഭഗവാൻ വലിയൊരു ആഘോഷമായിട്ട് തന്നെയാണ് ഇതിലെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഭിമന്യു ജനിച്ച സമയത്ത് യുധിഷ്ഠിരൻ 10,000 പശുക്കളെ ബ്രാഹ്മണ ശ്രേഷ്ഠർക്കും അതോടൊപ്പം തന്നെ ഓരോരുത്തർക്ക് സ്വർണ്ണ നാണയങ്ങളും 10,000 സ്വർണ്ണ നാണയങ്ങളും സന്തോഷസൂചകമായിട്ട് ദാനമായിട്ട് ബ്രാഹ്മണർക്ക് വിതരണം ചെയ്തെന്നാണ്. അപ്പൊ ആ അഭിമന്യു പിഞ്ചു കുഞ്ഞായിരുന്ന സമയത്ത് തന്നെ പാണ്ഡവരുടെ എല്ലാവരുടെയും കൃഷ്ണന്റെയും ഒക്കെ പ്രത്യേക പരിലാളന അനുഭവിച്ചുകൊണ്ടാണ് അവൻ വളർന്നു വന്നത്. കൃഷ്ണന് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു ആ അഭിമന്യു. അപ്പം 4 പാദങ്ങളോടും 10 അനുഷ്ഠാനങ്ങളോടും കൂടിയിട്ടുള്ള ആ യുദ്ധ തന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള വേദഭാഗമായിട്ടുള്ള ധനുർവേദം അർജുനനിൽ നിന്നും വളരെ വിശദമായിട്ട് തന്നെ അഭിമന്യു പഠിച്ചു എന്നാണ്. അർജുനൻ അസ്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഉള്ള സൂക്ഷ്മജ്ഞാനവും മറ്റുള്ളവരുടെ അസ്ത്രം എയ്യാൻ വേണ്ടിയിട്ടുള്ള കഴിവിനെ അളക്കാൻ വേണ്ടിയിട്ടുള്ള സൂക്ഷ്മജ്ഞാനവുമൊക്കെ വളരെ വിശദമായിട്ട് തന്നെ മകനെ പഠിപ്പിച്ചെന്നാണ്. വളരെ ശാസ്ത്രീയവും പ്രായോഗികവുമായിട്ടുള്ള അസ്ത്രപ്രയോഗ രീതികൾ അർജുനൻ പഠിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അർജുനനോടൊപ്പം എത്തുന്ന രീതിയിൽ തന്നെ തൻ്റെ മകനെ വളർത്തിക്കൊണ്ട് വരുന്നതായിട്ടാണ് ആൾക്കാർക്ക് തോന്നിയത്. അപ്പം അർജുനൻ മകനെ കാണുന്തോറും അവനോടുള്ള പ്രിയം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോ സമയത്ത് കാണുന്ന സമയത്തും അവനോടുള്ള സ്നേഹം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അവൻ വളരെ വലിയ ഒരു ശത്രു സംഹാരിയായിട്ടാണ് വളർന്നു വന്നത്. യുദ്ധത്തിലെ അതിപ്രഗത്ഭനായിരുന്നു. അച്ഛനെ കിടപിടിക്കാൻ പോകുന്ന യുദ്ധപ്രാഗൽഭ്യം അവന് ഉണ്ടായിരുന്നു എന്നാണ് ശത്രു സംഹരണത്തില്. അപ്പോൾ വളരെ സുന്ദരനും വളരെ ബലിഷ്ഠനുമായിട്ടുള്ള ഒരു യുവാവായിട്ടാണ് അവൻ വളർന്നു വന്നത്. അപ്പം സിംഹത്തിനെ പോലെ ശക്തിയും മദയാനയെ പോലെ പരാക്രമവും മേഘനാദമുള്ള ശബ്ദവും കൊണ്ട് അവൻ എല്ലാവരുടെയും ആകർഷണത്തിനെ അവനെ എല്ലാവരെയാലും അവൻ ആകർഷിക്കപ്പെട്ടിരുന്നു എന്നാണ്. കാണുന്നവർക്കൊക്കെ അവനോട് വലിയൊരു പ്രിയം തോന്നിയിരുന്നു. അഭിമന്യുവുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാണ്ഡവരെല്ലാവരും അവിടെ കഴിഞ്ഞു. പിന്നെ പാഞ്ചാലിക്കും ഈ പഞ്ചപാണ്ഡവരിൽ നിന്നും 5 പുത്രന്മാര് ഉണ്ടായിരുന്നു എന്നാണ്. യുധിഷ്ഠിരനിൽ നിന്നും ഉണ്ടായിട്ടുള്ള പുത്രനെ പ്രതിവിന്ധ്യൻ എന്നുള്ള പേരാണ് ഇട്ടത്. അതായത് വിന്ധ്യപർവ്വതം പോലെ ശത്രുക്കളെ പ്രഹരിച്ചാൽ അതിന്റെ വേദന അറിയാതെ ഇരിക്കട്ടെ എന്നുള്ള ഒരു വിന്ധ്യപർവ്വതത്തെ പോലെ വേദന അറിയാതെ ഇരിക്കട്ടെ എന്നുള്ള ഒരു അനുഗ്രഹം ബ്രാഹ്മണർ ഈ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ പ്രതിവിന്ധ്യൻ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. ഭീമൻ 1000 സോമയാഗം ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള പുത്രനാണ്. അതുകൊണ്ട് അവനെ സുതസോമൻ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. അർജുനൻ ശ്രുതവും അതോടൊപ്പം തന്നെ ശ്രേഷ്ഠവുമായിട്ടുള്ള പല കർമ്മങ്ങളും ചെയ്തതിന് ശേഷം പാഞ്ചാലിയുമായിട്ട് സംഗമിച്ചിട്ടുണ്ടായിട്ടുള്ള പുത്രനായതുകൊണ്ട് അവനെ ശ്രുതകർമാവെന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. അർജുനനിൽ നിന്നും പാഞ്ചാലിക്കുണ്ടായിട്ടുള്ള കുട്ടിക്ക്. നകുലനെ ഉണ്ടായിട്ടുള്ള മകനെ ആ കുരുവംശത്തിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള രാജാവായിരുന്നു ശതാനീകൻ എന്ന് പറയുന്നത്. ആ പേരാണ് തന്റെ മകനെ നകുലൻ കൊടുത്തത്. നിദേവതയായിട്ടുള്ള കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സഹദേവനപുത്രനെ ശ്രുതസേനൻ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. അപ്പൊ ഈ 5 കുട്ടികളും ഓരോ വർഷത്തിന്റെ ഇടവേളകളിലായിട്ടാണ് പാഞ്ചാലി പ്രസവിച്ചത്. അപ്പൊ അവരെ എല്ലാവരെയും അവരുടെ പ്രായത്തിനനുസരിച്ച് പുരോഹിതനായിട്ടുള്ള ധൗമ്യൻ തന്നെ അവരുടെ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ച് അവരെ ബ്രഹ്മചാരികളാക്കി മാറ്റി. അതോടൊപ്പം തന്നെ അർജുനൻ ഏറ്റവും ഗൂഢവും അതോടൊപ്പം തന്നെ പ്രായോഗികവുമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ആയുധാഭ്യാസങ്ങളും കൊടുത്തിട്ട് അവരെയൊക്കെ വലിയ പോരാളികളാക്കി മാറ്റിയെന്നാണ്. പിന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെ പുത്രന്മാരോടൊപ്പം പാണ്ഡവര് വളരെ സൗഖ്യത്തിലും വളരെ സന്തോഷത്തിലും അവിടെ കൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അവിടെ കഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ഇനി അടുത്തത് നമ്മൾ ഖാണ്ഡവദാഹപർവം എന്നുള്ള ഒരു പുതിയ ഉപാധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ കേട്ട എല്ലാവർക്കും എന്റെ ഭാഗത്തുനിന്നുള്ള വലിയ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളും അതോടൊപ്പം തന്നെ കേൾക്കുവാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും ഇത് ഇങ്ങനെ യൂട്യൂബിലുണ്ടെന്നറിയാത്ത. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.